ഇന്ന് ഞമ്മള് സുൽപ്പിന്റെ അമ്മാവനാണ് കേട്ടോ. അത് എവിടുന്ന നിങ്ങൾ വരുന്നേ?
ആ വേറെ നാളെ നമ്മുടെ ഇവിടെ പീടിയുണ്ട്.
ഏ, എവിടുന്ന വരുന്നേ? എവിടുക്കാ പോണ നിങ്ങള്?
ഇങ്ങനെ
പീടിക്കാ? ഏ, നിങ്ങളെ പൂളൊക്കെ പറിച്ചാ? പൂളെന്തായി?
ഇല്ല, പിന്നെ കാര് പോയി മണ്ണിട്ടില്ല.
ആ, മ- മണ്ണിട്ടെടുക്കണേ അവിടെ.
മൂന്ന്
എന്നേ?
ഞാൻ ബാല മൂടിയില്ല. ഞാൻ ആ പുയാല മറ്റേ പറഞ്ഞു ഇനി ലോൺ വയ്ക്കട്ടെ.
ആ, പോയി അല്ലേ? ആ, നായി അടിച്ചത് എവിടെയാ നിങ്ങൾ നായി അടിച്ചത്?
കാര് കാശുണ്ട്.
നായി അടിച്ചത് എവിടെ? നായി നായി എവിടെ കടിച്ചു നിങ്ങളെ?
ആ അതാ അതാ അതാ
എവിടെ? അല്ലാ, നായി കടിച്ചിക്കണ് നാളിട്ടാ.
ഇവിടെ ഇവിടെ ഇങ്ങനെ കണ്ണിങ്ങനെ കണ്ണ് കണ്ണ് ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റി.
ആ, അവിടെ നെറ്റത്തുണ്ടായിരുന്നല്ലേ?
ആ
മാന്തിയല്ലേ? ആ, അടിച്ചും ചെയ്ത്. എന്തുകൊണ്ട് അടിച്ചേ നിങ്ങള്? ഏ, അടിച്ച് കൊടുത്തങ്ങള്. ആ ആ ഏ,
ഓന് പേടിയില്ല മടി.
വണ്ടി.
ആ ചവിട്ടി ചവിട്ടി
ആ ആ ആ ആ ആ ആ ഇഞ്ചക്ഷൻ അടിച്ചാ? എത്ര ഇഞ്ചക്ഷൻ അടിച്ച്?
കടിച്ചില്ല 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 ചോര ചോര വീണു.
കജിന കജിനല്ലേ? ചോര അല്ലാതെ അല്ലേ?
അപ്പൊ കോച്ചല് പോയി.
ഏ, ആ, ഹോസ്പിറ്റലിൽ പോയി അല്ലേ?
അങ്ങനെ അങ്ങനെ പോയി.
തിരൂരാ? മഞ്ചേരിയെ പോയി?
മൂന്ന് മൂന്ന്.
മൂന്നെണ്ണം. ആ ആ, എന്നാ പോയിക്കോളി. ആ, എന്നാ ശരി. അസ്സലാമു അലൈക്കും. ആ.